നമസ്കാരം, BN NEWS KERALA-യിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായിവിജയൻ കൊണ്ടോട്ടിയിലെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കുവാനും കാണുവാനുമായി നിരവധി പേരാണ് കൊണ്ടോട്ടിയിൽ എത്തിയിട്ടുള്ളത്. കൊണ്ടോട്ടിയിൽ നിന്ന് ക്യാമറാമാൻ മുജീബിനോടൊപ്പം റിപ്പോർട്ട് ചെയ്യുന്നത് ബിനു.
വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. വർഗീയതയുമായി സമരസപ്പെടുന്ന മനസ്സുണ്ടാകരുത്. ഇവിടെ നിലപാടുകളുടെ കാര്യത്തിൽ തീർച്ചമൂർച്ചയുള്ള ഒരു യുവജന നേതാവിനെ തന്നെയാണ് L D F സ്ഥാനാർത്ഥിയായി.
ചെയ്യുന്നതോടൊപ്പം വോട്ട് അഭ്യർത്ഥിക്കുക കൂടി വേണം. എനിക്ക്
ആസാമിലെ ജനങ്ങൾ ഒന്നടങ്കം ഭീതിയിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനെയാണ് അടിസ്ഥാന വർഷമായി തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് ക്കാൾ കോടിയിലധികം ജനങ്ങൾ ആസാമിലുണ്ട്. മുഴുവൻ ജനങ്ങളും അവരവരുടെ കൃത്യമായ നിലപാടുകൾ ഇടതുപക്ഷത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അസന്നിഗ്ധമായ ഒരു യാഥാർത്ഥ്യമാണ്. പൗരത്വ ഭേദഗതി നിയമം ഉയർത്തുന്ന അപകടത്തെ ഭേദഗതി നിയമം നടപ്പാക്കിയ ആസാം സംസ്ഥാനത്തിന്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആദ്യം അവിടെ ആരംഭിച്ചത് ദേശീയ പൗരത്വ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയ ആയിരുന്നു.
സൂചിപ്പിച്ചതുപോലെ ഏത് പ്രലോഭനമുണ്ടായാലും ഏത് ഭീഷണിയുണ്ടായാലും ഈ നാട് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ അന്തസ് കാത്തു സംരക്ഷിക്കാൻ ഞാനുണ്ടാകും എന്ന് തന്നെയാണ്. ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ, ഈ നാടിന്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിലെല്ലാം നിങ്ങളോടൊപ്പം നിൽക്കാൻ ഒരു സാധാരണ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ പോലെ, ഒരു യുവജന പ്രവർത്തകനെ പോലെ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏത് സമയത്തും സമീപിക്കാൻ പറ്റുന്ന പോലെ നിങ്ങളുടെ ഇടയിൽ ഞാനുണ്ടാകും, ഒരു സാധാരണ സഖാവായി, നിങ്ങളുടെ സഹോദരനായി എന്ന ഉറപ്പ് ഈ നാടിന് മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ലാൽ സലാം.
വലിയ ഒരു പിന്തുണ ഇടതുപക്ഷത്തിന് കിട്ടുന്നത്. ഇടതുപക്ഷം രണ്ടായിരത്തി നാല് ആ കേരളം ഇങ്ങനെ ഒരു നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ കരുത്തിലാണ്. ഇടതുപക്ഷമാണ് രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികൾക്കെല്ലാം വഴികാട്ടിയും നിലപാടിന്റെ കൃത്യതയും കാണിച്ചു കൊടുക്കുന്നത്. ആ.
കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാർത്തകളിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ അഭിപ്രായങ്ങളും സ്വീകരിക്കുന്നതാണ്.